ക്രൂശ് പ്രസംഗിക്കാൻ നല്ല സുഖ, പക്ഷെ ക്രൂശിക്കപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, പാസ്റ്ററെ നിങ്ങൾ സഭക്കാർ സ്നാനപ്പെടണം സ്നാനപ്പെടണമെന്ന് പറയുന്നില്ലേ? ഞാൻ പറഞ്ഞുണ്ട്, ക്രൂശിൽ കിടന്ന കള്ളൻ സ്നാനപ്പെട്ടോ? ക്രൂശിൽ കിടന്ന കള്ളൻ എന്തുവാ സ്നാനം എന്ന് പറഞ്ഞാൽ എന്തുവാ? യേശുവിനോടുകൂടി മരിച്ച് അടക്കപ്പെട്ട്, അതാണ് അതാണ് സ്നാനം. ആമേൻ. കള്ളൻ എന്തിനാ സ്നാനപ്പെടുന്നത്? പുള്ളി യേശുവിനോട് കൂടെ മരിച്ചില്ലേ? ക്രൂശേ കിടന്ന് മരിച്ചില്ലേ? പിന്നെന്തിനാ സ്നാനപ്പെടുന്നത്? സ്നേഹിത, കള്ളൻ സ്നാനപ്പെട്ടില്ല എന്ന് പറഞ്ഞ് സ്നാനപ്പെടാത്തവരോട് ഒറ്റ അപേക്ഷ, ഒന്നാമത്തെ ദിവസം ഒന്നേ നീ ക്രൂശിക്കപ്പെടുക, അല്ലെ സ്നാനപ്പെടുക. രണ്ടിലേതേലും ഒന്ന് ചെയ്താൽ മതി. ആ നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. ക്രൂശിക്കപ്പെടുന്ന ക്രൂശിക്കപ്പെടു, സ്നാനപ്പെടുന്ന സ്നാനപ്പെടു. ക്രൂശിൽ കിടന്ന കള്ളൻ യേശുവിൻ്റെ കൂടെ മരിച്ചത് കൊണ്ട് പിന്നെ ഒരു സ്നാനം വേണ്ട. നമ്മളെന്തിനാ സ്നാനപ്പെടുന്നേ? ആ മരണത്തോട് ഏകീഭവിക്കുന്ന സ്നാനത്താൽ. അതിൻ്റെ അർത്ഥം മനസ്സിലായവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.